അധികം പേരും ചിന്തിച്ചു വെച്ചിരിക്കുന്നത് ഭിക്ഷക്കാർ അധികം പേരും ജീവിതത്തിൽ ഒന്നുമില്ലാത്തവരായതുകൊണ്ടാണ് അവർ ഭിക്ഷാടനം നടത്തുന്നത് എന്നുള്ളതാണ്. എന്നാൽ അപ്രകാരമല്ല. ഇപ്പം നമ്മൾ കാണുന്ന ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തി, അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള ഭിക്ഷക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഭാരത് ജെയിൻ എന്നാണ്. പ്രതിമാസം അറുപതിനായിരം മുതൽ എഴുപത്തയ്യായിരം രൂപ വരെയാണ് അദ്ദേഹം സമ്പാദിക്കുന്നത്. ഏഴര കോടി രൂപയുടെ ആസ്തിയുമുണ്ട്. അദ്ദേഹം ഭിക്ഷാടനത്തിലൂടെ കിട്ടിയിട്ടുള്ള വരുമാനം പല സ്ഥലങ്ങളിലായി നിക്ഷേപിച്ചു. ഇതിലൂടെയുള്ള ലാഭമാണ് ഏഴര കോടിയുടെ ആസ്തി തനിക്കുണ്ടായത്. ഒരു ദിവസം പത്ത് പന്ത്രണ്ട് മണിക്കൂർ അദ്ദേഹം ജോലി ചെയ്യും. അദ്ദേഹം മുംബൈയിലാണ് ഭിക്ഷാടനം നടത്തുന്നത്. പ്രത്യേകിച്ചും ശിവാജി മഹാരാജ് ടെർമിനൽ, ആസാദ് മൈതാനം തുടങ്ങിയ ലൊക്കേഷനിലൊക്കെയാണ് ഭിക്ഷാടനം നടത്തുന്നത്. നാൽപ്പത് വർഷമായിട്ട് അദ്ദേഹം ഭിക്ഷാടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭിക്ഷാടനത്തിലൂടെ അദ്ദേഹം നേടിയിട്ടുള്ള പൈസ ഉന്നത വിദ്യാഭ്യാസമുള്ള പ്രൊഫഷണൽ ഡിഗ്രിയുള്ള പലരും നേടിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. നമ്മുടെ നാട്ടിലും ഒരുപാട് ഭിക്ഷക്കാർക്ക് സ്വത്തും മുതലൊക്കെയുണ്ട്, അവർക്ക് പൈസയുണ്ട്, ബാങ്ക് അക്കൗണ്ടിൽ ലക്ഷക്കണക്കിന് രൂപ ഉണ്ട് എന്നാണ് പറയുന്നത്. എല്ലാവർക്കുമല്ല, എന്നാൽ അധികം പേർക്കും. കാരണം പത്ത് പൈസ ചിലവില്ലാത്തൊരു കാര്യമാണ് ഭിക്ഷാടനം. നാണവും മാനമൊക്കെ മാറ്റി വെച്ചിട്ട് അങ്ങ് തെണ്ടിക്കഴിഞ്ഞാൽ കിട്ടുന്ന പൈസ ഒരു ദിവസം പലയിടത്തുനിന്നും പൈസ കിട്ടും. അത് ഒരു രൂപ വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു ഇരുന്നൂറ് പേരുടെ അടുത്തുനിന്ന് പിരിച്ചാൽ എത്രയായി? അത്രയും രൂപയായി. എല്ലാവരും ഒരു രൂപ വെച്ചിട്ടല്ല കൊടുക്കുന്നത്. ചിലർ അഞ്ച് രൂപ കൊടുക്കും, ചിലർ പത്ത് രൂപ കൊടുക്കും, ചിലപ്പോൾ നാൽപ്പത് രൂപ കൊടുക്കും, അമ്പത് രൂപ കൊടുക്കും, അങ്ങനെ. അപ്പോൾ ഇതെല്ലാം വലിയ സമ്പാദ്യമാണ്. നമ്മൾ ചിന്തിക്കുന്ന പോലെ ഭിക്ഷാടനം ഒരു ദരിദ്രവാസികളുടെ ജോലിയല്ല, അത് പണം ഉണ്ടാക്കുന്ന ഒരു ചെപ്പടി വിദ്യയാണ്.